ഒരുപാട് ആളുകൾ വളരെ അസ്വസ്ഥരായി ജീവിക്കുന്ന ഒരു കാലമാണിത്. പല ആളുകളും അവരുടെ കുടുംബത്തിൽ അസ്വസ്ഥരാണ്. പല ആളുകളും അയാളുടെ അവരുടെ അയൽപ്പക്കത്ത് ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. രാഷ്ട്രങ്ങൾ തമ്മിൽ കയ്യേറ്റങ്ങളും യുദ്ധങ്ങളും ഉണ്ടാക്കി ആളുകൾ ഭയവിഹ്വലരായി കഴിയുകയാണ്. അതിന് മനുഷ്യരുടെ കിബിർ, അഹന്ത, സാമ്പത്തിക മോഹം, അധികാരം നിലനിർത്തലും വ്യാപിപ്പിക്കലും ഇതൊക്കെ കാരണമാവുന്നുമുണ്ട്. ഇതെല്ലാം മനുഷ്യരെ, വ്യക്തികളെയും സമൂഹത്തെയും നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇസ്ലാം മനുഷ്യന് സമാധാനം ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നു. എല്ലാ മനുഷ്യർക്കും സമാധാനം, എല്ലാ മനുഷ്യർക്കും സുരക്ഷ, എല്ലാ മനുഷ്യർക്കും നിർഭയത്വം, എല്ലാ മനുഷ്യർക്കും സുഭിക്ഷത, അങ്ങനെയുള്ള ഒരു നല്ല അവസ്ഥയുണ്ടാവണം എന്ന്. ആരും ആരെയും പേടിച്ച് ജീവിക്കാതെ, ആരും ആരെയും പേടിപ്പിക്കാതെ, ഉപദ്രവിക്കാതെ, ശല്യപ്പെടുത്താതെ ജീവിക്കുന്ന മനോഹരമായ സന്തോഷം നൽകുന്ന അവസ്ഥയുണ്ടാകണം. നമ്മൾ മുസ്ലിങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവനെ മുസ്ലിം എന്ന് പറയും. ഈമാൻ ഉൾക്കൊണ്ട് ജീവിക്കുന്നവനെ മുഅ്മിൻ എന്ന് പറയും. ഈ രണ്ട് വാക്കുകളും എല്ലാവർക്കും അറിയാം. ഇസ്ലാം, മുസ്ലിം, ഈമാൻ, മുഅ്മിൻ. ഏത് വാക്കിനും ഭാഷാപരമായ അതിന്റെ ധാതു സംബന്ധമായ ഒരർത്ഥമുണ്ടാകും, സാങ്കേതികമായി ഉപയോഗിച്ചു വരുന്ന മറ്റൊരർത്ഥവുമുണ്ടാകും. സാങ്കേതികമായ അർത്ഥങ്ങളിൽ അതിന്റെ ഭാഷാപരമായ അർത്ഥം നിലനിൽക്കുകയും ചെയ്യും. ഇസ്ലാം എന്നതിന് നാം ഇസ്ലാം ദീൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇസ്ലാം മതം, മതത്തിന്റെ പേരായി. ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് വിശ്വാസം എന്ന് പറയും. ഇത് രണ്ടിന്റെയും ഭാഷാപരമായ അർത്ഥം നോക്കിയാൽ രണ്ടും സമാധാനം, നിർഭയത്വം നൽകുന്നത് എന്നർത്ഥമുണ്ട്. അമ്ന് എന്ന വാക്കാണ് ഈമാൻ എന്ന വാക്കിന്റെ ധാതു. അമ്ന്, ഈമാൻ, ആമന, ഈമാൻ. ആമന എന്ന വാക്കിന് ഭാഷാപരമായ അർത്ഥം അമ്ന് നൽകുക എന്നാണ്. എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം, നിർഭയത്വം നൽകുക.
അപ്പൊ ആമൻതു ബില്ലാ എന്ന് പറഞ്ഞാലോ ഞാൻ അള്ളാഹു വിശ്വസിച്ചു എന്ന് നമ്മൾ പറയും. പക്ഷെ അപ്പോഴും ഭാഷാപരമായ ഒരർത്ഥം ഞാൻ എനിക്കും മറ്റുള്ളവർക്കും അള്ളാഹു വിശ്വസിച്ചതുകൊണ്ട് സമാധാനം നൽകുന്നു എന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളുണ്ട്, ഈമാൻ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞതുണ്ട്, അർക്കാനുൽ ഈമാനുണ്ട്, അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും പ്രവാചകന്മാരിലും കിതാബിലും ഖദറിലും ഖലാഇലും ഒക്കെ വിശ്വസിക്കുന്ന അതും അതിനു പുറമെയുള്ള വിശ്വാസ കാര്യങ്ങൾ കുറേയുണ്ട്. അതെല്ലാം ഉണ്ടാകുമ്പോഴും മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ സ്വന്തം ഒരു സമാധാനം, ഈ ആശയം വിശ്വാസം ഉൾക്കൊണ്ടതുകൊണ്ട് അയാളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും ഒരു സമാധാനവും നിർഭയത്വവും ഉണ്ടാവണം. സിൽമ് എന്ന വാക്കിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്കുണ്ടാകുന്നത്. സിൽമ്, സലാം, സലാമത്ത്, ഇതൊക്കെ ആ വാക്കിൽ നിന്നാണ്. അതിലെല്ലാം തന്നെ സമാധാനം എന്നാണ്. അപ്പൊ അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നാണ്. ഫദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ സമാധാനത്തിന്റെ മാർഗത്തിൽ മുഴുവനായും പ്രവേശിക്കുക എന്നാണ്. ഒരുപാട് വാക്കുകൾ അങ്ങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന, എന്നെ അള്ളാഹുവിന് സമർപ്പിച്ച ഈ സമാധാന മാർഗം തിരഞ്ഞെടുത്ത ഒരാളാകുന്നു എന്നാണ്. അതിൽ നിന്ന് അത് മാറ്റിവെക്കാൻ സാധ്യമല്ല, ആ സമാധാനം എന്ന ആശയം. ഇനി നമ്മൾ നോക്കൂ, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുഅ്മിനാണ് എന്നാണ് വിശ്വാസം. അത് ആ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മിൽ നിന്ന് സന്തോഷവും സമാധാനവും നിർഭയത്വവും കിട്ടണം. അത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിർഭയത്വവും ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ വന്ന് എനിക്ക് സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതില് കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. ഓരോന്നും വലിയ വിഷയങ്ങളാണ് സ്വർഗത്തിൽ പോവാൻ ചെയ്യേണ്ട പണികൾ. അതിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നീ നിന്റെ സഹോദരന് നീ നിനക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ അതും ആഗ്രഹിക്കുക. മറ്റൊരു ഹദീസിൽ അഹിബ്ബ ലിന്നാസി, ജനങ്ങൾക്ക് നീ ആഗ്രഹിക്കുക, ഇഷ്ടപ്പെടുക. ഏത് മാ തുഹിബ്ബു ലി നഫ്സിക, നിനക്ക് നീ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. എന്തെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്? നമുക്ക് ഭക്ഷണം കിട്ടണം, നമുക്ക് സമ്പത്തുണ്ടാവണം, നമുക്ക് ഇണകളുണ്ടാവണം, നമുക്ക് മക്കളുണ്ടാകണം, നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയണം. ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നത് അവനവന്.
എങ്കിൽ മറ്റുള്ളവർക്കും അതൊക്കെ ഉണ്ടാവണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്. വേറെ ആളുടെ എന്തെങ്കിലും തടയുക, ഒരാൾക്കൊരു ഹൈറ് വരുന്നതിൽ അസൂയപ്പെടുക, ഒരാൾക്കൊരു ഗുണം കിട്ടുമ്പോൾ അതില്ലാതെയാക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൂടി നന്മകൾ ഉണ്ടാവാൻ ആഗ്രഹിക്കണം എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ, മക്കൾ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, എല്ലാവർക്കും നമ്മിൽ നിന്ന് ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഒരു സന്തോഷവും ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അതില്ലെങ്കിൽ എന്താണെന്നറിയാം? പരസ്പര വിദ്വേഷം, തമ്മിൽ തെറ്റ്, പിണക്കങ്ങള്, ചതിപ്രയോഗങ്ങൾ പലതും സംഭവിക്കും. ഇഷ്ടത്തോടുകൂടി ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് ചെന്നാൽ നമ്മളെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് വളരെ സ്നേഹത്തിൽ പെരുമാറണം, നമ്മളെ ആഗ്രഹമാണ്. അതുണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്കും നമ്മിൽ നിന്ന് ആ സന്തോഷം കിട്ടണം. അത് വീട്ടിൽ മാത്രമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല, ഹത്താ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, അവന്റെ അയൽവാസി അവന്റെ ശല്യത്തിൽ നിന്ന് ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിത ആവാതെ രക്ഷപ്പെടാതെ. ഇപ്പൊ നമ്മൾ വീട്ടിലുഷാറാണ്, പക്ഷെ അയൽവാസികളോട് വളരെ മോശം. അത് പറ്റില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ മുഅ്മിനാകണമെങ്കിൽ നിങ്ങളുടെ അയൽവാസി നിങ്ങളുടെ ശല്യത്തിൽ നിന്നും ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്നും രക്ഷപ്പെട്ടവനാവണം എന്ന് പറഞ്ഞാൽ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കണം. അതൊരു വലിയ ആശയമാണല്ലോ. അപ്പൊ എന്തായി? ഈ അയൽപ്പക്കം എന്ന് നമ്മൾ പറയുന്ന, ചുറ്റുവട്ടം എന്ന് നമ്മൾ പറയുന്ന ആളുകളൊക്കെ അവർ പരസ്പരം വിശ്വസിച്ചും ഇഷ്ടപ്പെട്ടും സന്തോഷത്തോടുകൂടി പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമായി മാറും. അങ്ങനെ ആയിത്തീരണം. അപ്പൊ എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ ഇസ്ലാം സ്വീകരിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാവുന്ന സുരക്ഷിതത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബ്ബാബിൻ അർത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത്. എല്ലാം ക്ഷമിക്കാനും പൊറുക്കുവാനും അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കുവാനും ഒക്കെയാണല്ലോ ഇസ്ലാം പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഒരു കാലം വരും, ഒരു കാലം താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അനുഭവിക്കാവുന്ന ഒരവസ്ഥയുണ്ടാകും. എന്താണ് അവസ്ഥ എന്നറിയാം? ആ അവസ്ഥ അള്ളാഹു തആല പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വല്ലാഹി ഹാദൽ അംർ, അല്ലാഹു തആല ഈ കാര്യം, ഈ ദീനി ദീനിന്റെ കാര്യം അത് പൂർത്തിയാക്കും. ആളുകൾക്ക് ഇസ്ലാം മനസ്സിലാക്കി സ്വീകരിക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കും. ഏതുവരെ? ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹദറമൗത്ത്. ഒരു യാത്രക്കാരൻ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെ യാത്ര ചെയ്യും. ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിഅബ അലാ ഗനമിഹി. അവന് അള്ളാഹനെ മാത്രം പേടിച്ചുകൊണ്ട് പോയാൽ മതി. അവന്റെ ആട്ടിൻകൂട്ടങ്ങളിൽ ആടുകൾ അതിനെ ചെന്നായി പിടിക്കോ എന്ന് നോക്കിയാൽ മതി. മുമ്പ് എങ്ങനെയായിരുന്നു ഇസ്ലാം വരുന്നതിന് മുമ്പ് അവിടെയൊക്കെ എന്നറിയാം, വഴിയിലൊക്കെ അക്രമികൾ ഉണ്ടാകും, ആളുകളെ കൊള്ളയടിക്കും, അവരെ പണം കവരും, അവരെ കൊല്ലും. അങ്ങനെ വഴി സുരക്ഷിതമായിരുന്നില്ല. എന്നാൽ ആളുകൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന, ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വന്നാൽ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെയുള്ള പ്രദേശം ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്യേണ്ട അത്രയും ദൂരം ഒരാൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഒന്നും പേടിക്കണ്ട, പടച്ചവനെ പേടിച്ചാൽ മതി. പിന്നെ ആടും മൃഗങ്ങളൊക്കെ ഉണ്ട്, അതിനെ ചെന്നായി പിടിച്ചു പോകാൻ നോക്കിയാൽ മതി. എത്ര സുരക്ഷിതമാണ്, എത്ര സന്തോഷത്തിൽ യാത്ര ചെയ്യാവുന്ന അവസ്ഥയാണ്, എത്രമാത്രം ആളുകൾ നിർഭയരാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മറ്റൊരു കാര്യം, അതും ഇങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട്, അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്. ആ പറഞ്ഞത്, താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും. എന്തെന്നറിയോ? ലതറയിന്ന ളഈനത തർഹലു മിനൽ ഹൈറത്തി ഹത്താ തതൂഫ ബിൽ കഅബ ലാ തഖാഫു ഇല്ലല്ലാഹ്. ഇറാഖിലുള്ള ഒരു പ്രദേശമാണ് ഹേറ എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് വളരെ ദൂരമാണ്, ദൂരെയുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു സ്ത്രീ യാത്ര ചെയ്ത് മക്കയിൽ കഅബയിൽ വന്ന് തവാഫ് ചെയ്ത് പോവാൻ കഴിയുന്ന നിർഭയത്വമുണ്ടാകുന്ന, ലാ തഖാഫു ഇല്ലല്ലാഹ്, അള്ളാനെ മാത്രം പേടിച്ചുകൊണ്ട് ഒരു സ്ത്രീ വരുന്നത് ഇറാഖിലെ ഹേറയിൽ നിന്ന്, എന്നിട്ട് മക്കയിൽ വന്ന് കഅബയിൽ വന്ന് തവാഫ് ചെയ്ത് പോകാവുന്ന ഒരു സുരക്ഷിതത്വം വരും എന്നാണ്. അത് വന്നു എന്നാണ് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു പിന്നെ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ അനുഭവം എനിക്ക് കാണാൻ കഴിഞ്ഞു, എന്റെ കണ്ണിന് കുളിർമയുണ്ടായി എന്ന്. അത്രയും സുരക്ഷിതത്വമാണ്. ഇന്നും നമുക്ക് ചെറിയൊരു യാത്രയിൽ, യാത്ര വേണമെന്നില്ല, നമ്മുടെ അടുത്തൊരു സ്ഥലത്തേക്ക് ഒരു പെണ്ണ് ഒറ്റക്ക് പോയി വരാൻ ഭയപ്പെടുന്നുണ്ട്.
ഉപദ്രവമേൽക്കും. അതിനാണല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വനിതാ കമ്മീഷനും വനിതകളുടെ കാര്യം നോക്കാൻ മന്ത്രിയും മന്ത്രാലയവും വനിതകളുടെ കാര്യം നോക്കാൻ കോടതിയും ഒക്കെ. ഇത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പാ പറഞ്ഞത്. അന്ന് സംഭവിച്ച സംഗതിയുമാണ്. അവിടെ മുതൽ ഇവിടെ വരെ, ഹേറ മുതൽ മക്ക വരെ, ഇറാഖ് മുതൽക്ക് ഹിജാസ് വരെ ഒരു സ്ത്രീ യാത്ര ചെയ്ത് വരാൻ പടച്ചോനെ അല്ലാതെ വേറെ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന അവസ്ഥ വന്നു. സ്ത്രീകൾ ദീർഘയാത്ര ചെയ്യുന്നത് ഒരു മഹറമിന്റെ കൂടെ ആവണം എന്നാണല്ലോ നിയമം ഹദീസിലൊക്കെ വന്നത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഈ ഹദീസിന്റെ ശറഹിൽ ഉലമാക്കൾ ഒരുപാട് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞത്, സ്ത്രീകൾക്ക് സുരക്ഷിതമായി പോകാവുന്ന വേറെ സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ, അവർക്ക് വേറെ മഹറമുണ്ടെങ്കിൽ അങ്ങനെ സുരക്ഷിതത്വം പരിഗണിച്ചു പോകാം എന്ന് പറയാനുള്ള കാരണം. അതും ഒരു വലിയ മുഅ്തമദായ ഒരു വീക്ഷണമാണ്. എന്നാൽ അതും പാടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും അത് വിശദീകരിക്കലല്ല ഇന്നിവിടെ. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെ ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്നാണ്. സൻആ മുതൽ ഹദർമൗത്ത് വരെ ഒരാൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അള്ളാനെ മാത്രം പേടിച്ചങ്ങനെ പോയാ മതി. അതുപോലെ തന്നെ ഹെറയിൽ നിന്ന് ഹെറയിൽ നിന്ന് മക്ക വരെ ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അള്ളാനെ മാത്രം പേടിച്ചു പോകുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇതാണ് ഇസ്ലാം നൽകുന്ന സുരക്ഷിതത്വം, സമാധാനം, സന്തോഷം. ആരെയും പേടിച്ച് ആരും ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് കഴിയേണ്ടതില്ലാത്ത ഒരു നല്ല കാലം വരുന്നു. അപ്പൊ എല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ കഴിയണം. അതായിരിക്കണം ഈമാനുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കുക. ഇപ്പോഴുണ്ടല്ലോ മതസംഘർഷങ്ങൾ, മതവർഗീയതകൾ, ഒരു മതത്തിൽപ്പെട്ടവൻ മറ്റൊരു മതത്തിൽപ്പെട്ടവനെ വെറുക്കൽ, ആക്രമിക്കൽ, ഉപദ്രവിക്കൽ, വംശീയ ഹത്യ നടത്തൽ, ഇതൊന്നും മതം അംഗീകരിക്കുന്ന കാര്യമല്ല. ഇതൊന്നും മതത്തിന്റെ അധ്യാപനങ്ങളുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യന്മാരെ പറ്റിയും പറഞ്ഞത് എന്താണെന്നറിയോ? പറഞ്ഞത് ബനു ആദം, ആദമിന്റെ മക്കൾ. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു. ആദമിന്റെ മക്കൾ ആരൊക്കെ ഉണ്ട്? പലരും. പടച്ചോനിൽ വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരും, പല മതത്തിൽ വിശ്വസിക്കുന്നവരും പല നാട്ടിൽ ജീവിക്കുന്നവരും പല ഭാഷ സംസാരിക്കുന്നവരുമുണ്ട്. എല്ലാവരും ആദമിന്റെ മക്കളാണ്. അള്ളാഹ് ആദരിച്ച ആളുകളാ. അള്ളാഹു ആദരിച്ച ആളുകളെ നമ്മൾ എങ്ങനെയാ ആദരിക്കാതിരിക്കുക, അനാദരിക്കുക? അത് പാടില്ലാത്തതാണ്. അപ്പൊ എല്ലാവരെയും ആദരിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും സുരക്ഷിതത്വവും സന്തോഷവും നൽകുന്ന ജീവിത രീതിയാണ് ഇസ്ലാം. അതിന് നമുക്കുണ്ടാവേണ്ട വിശ്വാസമാണ് ഈമാൻ എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.